കശ്മീരിൽ ഇന്ത്യ നടത്തിയ തിരിച്ചടികൾക്ക് പിന്നാലെ പുറത്തു വന്ന വാർത്തകളിൽ കേരളത്തെ ഞെട്ടിക്കുന്ന ഒരു സംഭവമുണ്ട്. അതായത് പഹൽഗാം ആക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരൻ കേരളത്തിൽ വന്ന വിദ്യാഭ്യാസം നടത്തിയിരുന്നു എന്നുള്ളത് ഞെട്ടിക്കുന്ന ഒരു വിവരം തന്നെയാണ് അങ്ങനെ പുറത്തു വന്നത്. ഇയാളുടെ പേര് ഷെയ്ഖ് സജ്ജാദ് ഗുൽ അല്ലെങ്കിൽ സജ്ജാദ് അഹമ്മദ് ഷെയ്ഖ്. ഈ രണ്ട് പേരിലും ഇയാളെ അറിയുന്നുണ്ട്. ഇയാളൊരു ഭീകരനാണ്. ഇപ്പോൾ 50 വയസ്സുള്ള ആൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇയാളുടെ ചെറുപ്പത്തിൽ പ്രാഥമിക വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് MBA ഒക്കെ പൂർത്തിയാക്കിയ ശേഷം പ്രാഥമിക വിദ്യാഭ്യാസം ശ്രീനഗറിലായിരുന്നു. ഇയാൾ കശ്മീരിയാണ്. അതിനുശേഷം ബംഗളൂരുവിൽ വന്ന് MBA പൂർത്തിയാക്കി. അതിനുശേഷമാണ് കേരളത്തിൽ ഒരു കോഴ്സ് പഠിക്കാൻ വേണ്ടി വന്നത്. അദ്ദേഹം ഒരു ലാബ് ടെക്നീഷ്യൻ കോഴ്സാണ് കേരളത്തിൽ പഠിച്ചതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കുറച്ച് നാൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം അയാൾ തിരിച്ച് കശ്മീരിലേക്ക് പോവുകയൊക്കെ ചെയ്തെന്നുള്ളതാണ് നമുക്കിപ്പോൾ കിട്ടുന്ന ഒരു വിവരം. കൊടും ഭീകര സംഘടന ലഷ്കർ ഇ തോയ്ബ, നമ്മളിപ്പോൾ കശ്മീരിൽ ഇപ്പോൾ നമ്മൾ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ തകർത്ത സ്ഥലങ്ങളിലൊന്ന് ലഷ്കർ ഇ തോയ്ബയുടെ ഒരു ഹബ്ബാണ്, ഭീകര കേന്ദ്രത്തിൻ്റെ ഒരു ഹബ്ബ്. ഈ ലഷ്കർ ഇ തോയ്ബയുടെ കീഴിൽ വരുന്ന ഈ TRF എന്ന് പറഞ്ഞ സംഘടന, the resistance front, ആ സംഘടനയാണ് പഹൽഗാമിൽ നമ്മുടെ 26 പേരെ കൊലപ്പെടുത്തിയ ഭീകര ആക്രമണം നടത്തിയത്. ഒരു നേപ്പാളിൽ നിന്നുള്ള ഒരു പൗരനും ഇന്ത്യയിലെ 25 പേരും അതിലൊരു മലയാളിയും. ഈ മലയാളി കൂടി കൊല്ലപ്പെട്ട ഈ വലിയ ഭീകരാക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരൻ കേരളത്തിൽ വന്ന് പഠിച്ചിരുന്നു എന്നുള്ളത് ഞെട്ടലോടെയാണ് മലയാളികൾ കേൾക്കുന്നത്. 2022 ദേശീയ അന്വേഷണ ഏജൻസി ഈ ഷെയ്ഖ് സജ്ജാദ് ഗുലിനെ ഭീകരനായി, ടെററിസ്റ്റായി പ്രഖ്യാപിച്ചിരുന്നു. ഇയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കൊടുക്കുന്ന ആൾക്കാർക്ക് 10 ലക്ഷം രൂപ ഇനാം പ്രതിഫലമായി കൊടുക്കും എന്നുകൂടെ പ്രഖ്യാപിച്ചിരുന്നു. അത്ര കൊടും ഭീകരനാണ് ഇയാൾ. നേരത്തെ പറഞ്ഞതുപോലെ കശ്മീരിൽ ജനിച്ചു, പ്രാഥമിക വിദ്യാഭ്യാസം ശ്രീനഗറിൽ, പിന്നെ ബംഗളൂരുവിൽ, അതിനുശേഷം കേരളത്തിൽ. കേരളത്തിൽ വന്ന ഈ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ച ശേഷം തിരിച്ച് ഇയാൾ കശ്മീർ താഴ്വരയിലേക്ക് തന്നെ പോയി. അവിടെ ഒരു ഡയഗ്നോസ്റ്റിക് ലാബ് തുടങ്ങി, ഈ പരിശോധനാ ലാബ് തുടങ്ങി. ലാബ് ഇങ്ങനെ നടത്തുന്നതിനൊപ്പം തന്നെ സമാന്തരമായി ഭീകര സംഘടനകൾക്ക് ചില സഹായങ്ങളും കൂടെ അയാൾ ചെയ്തു വന്നിരുന്നു. അതായത് ഈ ലോജിസ്റ്റിക്കൽ സംഘടന, ഈ ചരക്ക് കൈമാറ്റം പോലെയുള്ള കാര്യങ്ങളിൽ പലതരത്തിലുമുള്ള സഹായങ്ങൾ ഇയാൾ ചെയ്തു വന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അതിനുശേഷം 2002 ഇയാളെ ഇന്ത്യയിലെ, അതായത് നമ്മുടെ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഡൽഹി പോലീസിൻ്റെ സ്പെഷ്യൽ സെല്ല് പിടികൂടുകയാണ്. അതിൻ്റെ കാരണം ഇയാളുടെ കയ്യിൽ 5 കിലോഗ്രാം RDX ഉണ്ടായിരുന്നു ആ സമയത്ത്. ഇയാളെ പിടികൂടി ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ ഞെട്ടിക്കുന്നൊരു കാര്യമാണ് വെളിപ്പെടുത്തിയത്. അതായത് രാജ്യത്തിൻ്റെ തലസ്ഥാനത്ത് ഡൽഹിയിൽ സ്ഫോടന പരമ്പരകൾ ആസൂത്രണം ചെയ്തുകൊണ്ട്, അത്തരമൊരു ഭീകരപ്രവർത്തനം ആസൂത്രണം ചെയ്തുകൊണ്ടാണ് ഇയാൾ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് പിടികൂടിയ ഇയാളെ പിന്നീട് ചോദ്യം ചെയ്തു. ഈ പറഞ്ഞ കേസിൽ ഇയാൾക്ക് 10 വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചു. 2017 ഇയാൾ ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം തിരികെ കശ്മീരിലേക്ക് പോയ ഇയാളെ ISI, അതായത് പാകിസ്ഥാൻ്റെ ചാരസംഘടനയായ ISI ഇയാളെ കണ്ടെത്തുകയും അവർക്ക് പറ്റിയൊരാളാണ് ഭീകരപ്രവർത്തനത്തിന് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇയാളെ ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധപ്പെടുത്തി. ലഷ്കർ ഇ തോയ്ബ ഇയാളെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ TRF എന്ന് പറഞ്ഞ the resistance ഫ്രണ്ടിൻ്റെ ചുമതലയിലേക്ക് എത്തിക്കുകയായിരുന്നു. 2019 അതിൻ്റെ മേധാവിയായി ഇയാൾ മാറി. അതിനുശേഷം ഈ പറഞ്ഞ 2020 മുതൽ 2024 വരെ കശ്മീരിൽ നടന്ന നിരവധി ഭീകരപ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചതും നടത്തിയതുമൊക്കെ ഈ പറഞ്ഞ ഷെയ്ഖ് സജ്ജാദ് ഗുൽ എന്ന ഈ കൊടും ഭീകരനാണ്. പല ആസൂത്രിത കൊലപാതകങ്ങൾ, അതുപോലെ സൗത്ത് കശ്മീരിലും സെൻട്രൽ കശ്മീരിലുമൊക്കെ ആയിട്ട് ആസൂത്രണം ചെയ്ത് നടത്തിയ ഭീകരപ്രവർത്തനത്തിൻ്റെ ഭാഗമായ പല കൊലപാതകങ്ങൾ, അതുപോലെ തന്നെ 2023 കശ്മീരിൽ നടത്തിയ, മധ്യ കശ്മീരിൽ നടത്തിയ ഗ്രനേഡ് ആക്രമണം, പോലീസ് ഉദ്യോഗസ്ഥരെ പതിയിരുന്ന് ആക്രമിച്ച് കൊലപ്പെടുത്തിയ സംഭവങ്ങൾ, അങ്ങനെ പല പല ഭീകരപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. ഇപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഇയാളുടെ പ്രവർത്തനങ്ങളൊക്കെ പാകിസ്ഥാൻ കേന്ദ്രീകരിച്ചാണ്, റാവൽപിണ്ടിയിലാണ് ഇയാളിപ്പോൾ ഉള്ളത്. മനസ്സിലാക്കുന്നതനുസരിച്ച് ലഷ്കർ ഇ തോയ്ബയുടെ സംരക്ഷണത്തിൽ ഇയാൾ റാവൽപിണ്ടിയിൽ ഒളിച്ച് താമസിക്കുകയാണ് എന്നാണ്. ഇപ്പോൾ ഇത്രയും വലിയ സംഭവങ്ങൾ, അതായത് ഈ പറഞ്ഞ കശ്മീരിൽ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ട സംഭവത്തിന് പിന്നാലെ ഉണ്ടായ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള രൂക്ഷമായ പ്രശ്നം, ഒടുവിൽ നമ്മുടെ തിരിച്ചടി, ഇപ്പോഴും തുടരുന്ന അതീവ ജാഗ്രത, ഇതിൻ്റെയൊക്കെ തുടക്കക്കാരൻ ഈ പറഞ്ഞ സജ്ജാദ് അഹമ്മദ് ഷെയ്ഖ് അഥവാ ഷെയ്ഖ് സജ്ജാദ് ഗുല്ലാണ് എന്നത് ഞെട്ടലോടെ മനസ്സിലാക്കുമ്പോൾ അയാൾ കേരളത്തിൽ വന്നിരുന്നു, കേരളത്തിൽ അയാൾ ചില കാര്യങ്ങൾ ചെയ്തിരുന്നു എന്നുള്ളതും കൂടെ നമ്മൾ അറിഞ്ഞില്ല. നമ്മുടെ അന്താരാഷ്ട്ര സംവിധാനം, നമ്മുടെ ഇൻ്റലിജൻസ് സംവിധാനങ്ങൾക്കൊന്നും ഈ ഒരു ഭീകരൻ വളർന്നു വരുന്നത് നമുക്ക് ആ സമയത്ത് മനസ്സിലാക്കാൻ പറ്റിയില്ല എന്ന് ഇപ്പോൾ ഞെട്ടലോടെ മനസ്സിലാക്കുകയാണ്. ഭാവിയിലും ഇതുപോലെയുള്ള ആൾക്കാർ, ഒരു ഭീകരപ്രവർത്തനം ലക്ഷ്യം വെച്ച് വരുന്ന ആൾക്കാരെയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കുറച്ചും കൂടെ വിജിലൻ്റ് ആയിട്ടുള്ളൊരു സംവിധാനം നമുക്ക് വേണ്ടതുണ്ട് എന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നതാണ് ഞെട്ടിക്കുന്ന ഈ വിവരം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.